റേഷൻ വ്യാപാരികൾ സംസ്ഥാന തലത്തിൽ കടകളടച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും മാർച്ചും ധർണയും നടത്തുന്നു. മാർച്ച് ഏഴിനാണ് സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ കടകളടച്ച് സമരം നടത്തുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ പണി പണിമുടക്ക് നടത്തുന്നതെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, K D P D S Act പരിഷ്കരിക്കുക, അവധി ദിവസങ്ങളിലും ഒഴിവു സമയങ്ങളിലും മസ്റ്ററിംഗ് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് ഏഴിന് കടകളടച്ച് സമരം നടത്തുന്നത്. K S R R D A, A K R R D A, C I T U എന്നീ സംഘടനകൾ സംയുക്തമായാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. മാർച്ച് ഏഴിന് കടകളടച്ച് ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കുമാണ് പ്രകടനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ വന്ന വേതന പാക്കേജുകൾ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പരിഷ്കരിക്കാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് റേഷൻ വ്യാപാരികൾ. P H H A A Y കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വ്യാപാരികൾ തയ്യാറാണ്. എന്നാൽ അവധി ദിവസങ്ങളിലും ഒഴിവു സമയങ്ങളിലും കടുത്ത ചൂടിലും മസ്റ്ററിംഗ് നടത്താൻ നിർബന്ധിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. സംസ്ഥാന സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കട്ടപ്പനയിൽ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിനകത്ത് എല്ലാ സംഘടനകളുമുണ്ട്. K S R R D A, A K R D A, C I T U അടക്കമുള്ള സംഘടനകൾ ഈ കോർഡിനേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങളത് ഉദ്ദേശിക്കുന്നത്, ഞങ്ങളെ എല്ലാ ജില്ലകളിലും ഏഴാം തീയതി ജില്ലാ കേന്ദ്രങ്ങളിലേക്കാണ് മാർച്ചും ആ, ധർണയും സംഘടിപ്പിക്കുന്നത്. അത് കൂടാതെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ചുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഭരണ പ്രതിപക്ഷം ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങളുടെ വിഷയത്തിൽ ഗവൺമെൻറ് കാര്യമായ ആ, അഞ്ച് വർഷക്കാലം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരാൻ പൈസയില്ല. മറ്റു വിഭാഗം ഗവൺമെൻറ് എംപ്ലോയീസിനൊക്കെ രണ്ട് ദിവസം മുടങ്ങിയാൽ അവർ സെക്രട്ടേറിയറ്റ് അവിടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. പക്ഷേ ഞങ്ങളുടെ ഒരു വിഷയത്തിൽ ഇത് വർഷക്കാലമായി ഈ സേവന മേഖലയെ ചെയ് ആദരണീയനായ ഈ ചന്ദ്രശേഖരൻ നായരൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ ഒരു വിഷയങ്ങൾ ചെന്ന് പറഞ്ഞാൽ അതിന്റെ ആ അനുഭവപൂർവമായ പരിഗണിച്ചുകൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ ആ ഒരു ഗവൺമെൻറ് ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അപ്പോഴും.
K S R R D A സംസ്ഥാന general secretary K P Biju, ഭാരവാഹികളായ K H Basheer, A D Varghese, K C Soman, S Sadasivan Nair, M Rajasekharan, Jijo Kakkat എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.